6 മാസത്തിനുള്ളിൽ കൂടുതൽ മെമു സർവീസുകൾ. കോളടിച്ചത് കൊല്ലംകാർക്കാണ്. Kollam മെമു ഷെഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ട്രാക്ക് നീളം കൂട്ടലിൽ 90 മീറ്റർ പൂർത്തിയായി. 6 മാസത്തിനകം ലക്ഷ്യമിട്ട 160 മീറ്റർ ട്രാക്ക് നിർമ്മാണം പൂർത്തിയാകും. നിലവിൽ 8 മെമു കോച്ചുകളുടെ അറ്റകുറ്റപ്പണി മാത്രമാണ് മെമു ഷെഡിൽ നടത്താൻ കഴിയുന്നത്. അതുകൊണ്ടുതന്നെ കോച്ചുകളുടെ അറ്റകുറ്റപ്പണിക്ക് കാലതാമസം ഉണ്ടാകുന്നുണ്ട്. 160 മീറ്റർ പുതിയ ട്രാക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ഒരേ സമയം കുറഞ്ഞത് 16 കോച്ചുകളുടെയെങ്കിലും അറ്റകുറ്റപ്പണി നടത്താൻ കഴിയും. ഇതോടെ Kollam കേന്ദ്രീകരിച്ച് കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കാനുമാകും. മെമു തീവണ്ടികളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമായി Kollam ജില്ലയിൽ സ്ഥാപിച്ചിരിക്കുന്ന പണിപ്പുരയാണ് Kollam മെമു ഷെഡ്. ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള 4 മെമു ഷെഡുകളിലൊന്നാണ് കൊല്ലത്തേത്. നിലവിൽ Kollam ജംഗ്ഷനിൽ നിന്ന് സർവീസ് നടത്തുന്ന 5 ജോഡി മെമു തീവണ്ടികളുടെ അറ്റകുറ്റപ്പണികളാണ് ഈ ഷെഡിൽ നടക്കുന്നത്. വീൽ ലേത്ത് ഷെഡും പദ്ധതിയുടെ ഭാഗമാണ്. നിലവിൽ കൊച്ചുവേളിയിൽ കൊണ്ടുപോയാണ് വീലുകളുടെ അറ്റകുറ്റപ്പണി നടക്കുന്നത്. ഇതിന് ദിവസങ്ങളെടുക്കുന്നത് കോച്ചുകളുടെ അറ്റകുറ്റപ്പണിയുടെ പൂർത്തീകരണത്തെ ബാധിക്കുന്നുമുണ്ട്. കരാറിലുള്ള സിവിൽ നിർമ്മാണം, inspection shed, repairing shed, wheel lathe shed, service building washing pit, ചെറിയ പാലത്തിന്റെ നിർമ്മാണം, കോച്ചുകൾ ഉയർത്താനുള്ള ക്രെയിൻ. 43 കോടിയാണ് ആകെ പദ്ധതി തുക. ഇതിലിപ്പോൾ നടക്കുന്ന നിർമ്മാണം 24 കോടിയുടേതാണ്. 2025 ആദ്യം Kollam മെമു ഷെഡ് വികസനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകും. ഇതോടെ അറ്റകുറ്റപ്പണി നടക്കാവുന്ന കോച്ചുകളുടെ എണ്ണം ഉയരും. കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനുള്ള സാധ്യതയും രൂപപ്പെടുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. അതേസമയം Kerala ത്തിന് അനുവദിച്ചതായി പ്രതീക്ഷിക്കുന്ന മൂന്നാം വന്ദേഭാരത് എക്സ്പ്രസിന്റെ റേക്ക് കൊല്ലത്തെത്തിയിട്ട് 4 മാസം. സർവീസ് എപ്പോൾ ആരംഭിക്കുമെന്നോ ഏത് റൂട്ടിലായിരിക്കുമെന്നോ സംബന്ധിച്ച് അറിവില്ല. കാവി നിറമുള്ള വന്ദേഭാരത് റേക്ക് കഴിഞ്ഞ ഏപ്രിൽ ആദ്യ ആഴ്ചയാണ് Kollam യാർഡിലെത്തിയത്. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിലോ തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ടിലോ സർവീസ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇതു സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണമാണ് പ്രഖ്യാപനം വൈകിയതെന്നും ഉടൻ തീരുമാനമുണ്ടാകുമെന്നും റെയിൽവേ വ്യക്തമാക്കി. എറണാകുളത്തും കൊച്ചുവേളിയിലും സ്ഥലപരിമിതി കാരണമാണ് റേക്ക് കൊല്ലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. നിലവിലെ 2 വന്ദേഭാരത് എക്സ്പ്രസുകൾ തിരുവനന്തപുരം കാസർഗോഡ്, തിരുവനന്തപുരം മംഗലാപുരം റൂട്ടുകളിലാണ് സർവീസ് നടത്തുന്നത്. ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ 5 പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറങ്ങുമെന്ന് റിപ്പോർട്ട്. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ റെയിൽവേ ബോർഡ് നിർണ്ണയിക്കുമെന്നാണ് വിവരം. 16 കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നുവരുന്നത്. നടപടികളും പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറങ്ങുമെന്ന് ICF ഉദ്യോഗസ്ഥൻ അറിയിച്ചു. 2018 മുതൽ ചെന്നൈ ICF 70ഓളം വന്ദേ ഭാരത് റേക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 500-ലധികം ഡിസൈനുകളിലായി 75,000 റെയിൽ കോച്ചുകൾ ICF നിർമ്മിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 1536 LHB കോച്ചുകളും 650-ലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ 3515 റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് ICF പദ്ധതിയിടുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് 8 മുതൽ 16 കോച്ചുകൾ വരെയുണ്ട്. ഭാവിയിൽ 20 മുതൽ 24 കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും ICF ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് Kerala ത്തിൽ സർവീസ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പലപ്പോഴും ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് പുതിയ ട്രെയിനുകളിലൊന്ന് Kerala ത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. News desk, Keralakaumudi.